നമസ്കാരം. ക്യാമ്പസ് റാഗിംഗ് കൗമാര മനസ്സിനെ പല വിധത്തിലാണ് സ്വാധീനിക്കുന്നത്. പലരുടെ മനസ്സിനെ ഇത് ആഴത്തിൽ മുറിവേൽപ്പിച്ചെന്ന് വരാം. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രി പഠനത്തിനായി കോളേജിലേക്ക് എത്തിയതോടെ റാഗിങ്ങിനിരയായ സാവിത്രി എന്ന കൗമാരക്കാരി ഉലഞ്ഞുപോയ മനസ്സുമായി ഇരുപത്തി ഒൻപത് വർഷമാണ് സ്വയം തീർത്ത തടവറയിൽ കഴിഞ്ഞത്. വീടിനും നാടിനും സങ്കടമായി മാറിയ വേങ്ങാട്ടെ മുടുവളപ്പിൽ സാവിത്രി ഒടുവിൽ ഇന്നലെ മരണത്തിന് കീഴടങ്ങി. പനിയെ തുടർന്നുള്ള അണുബാധ മൂലമാണ് മരിച്ചത്. മഞ്ചേശ്വരം സ്നേഹാലയ റീഹാബിലിറ്റേഷൻ സെന്റർ അന്തേവാസിയായിരുന്നു. റാഗിംഗ് കൗമാര മനസ്സിലേൽപ്പിച്ച മുറിവുമായി ഇരുപത്തിയൊൻപത് വർഷമാണ് സാവിത്രി ജീവിച്ചത്. സ്വന്തം കണ്ണുപോലും ചൂഴ്ന്നെടുക്കാൻ ശ്രമിച്ച മാനസിക നിലയിലേക്കാണ് ക്യാമ്പസ് റാഗിംഗ് ആ പെൺകുട്ടിയെ കൊണ്ടെത്തിച്ചത്. സാവിത്രിക്ക് ഒരു വയസ്സുള്ളപ്പോൾ അച്ഛൻ കെ പി അബു മരിച്ചിരുന്നു. അമ്മ വട്ടിച്ചിയാണ് സാവിത്രി ഉൾപ്പെടെ നാല് പെൺമക്കളെ വളർത്തിയത്. പഠനത്തിൽ മിടുക്കിയായിരുന്നു സാവിത്രി. പത്താം ക്ലാസ് ഫസ്റ്റ് ക്ലാസ്സോടെ ജയിച്ചു. തുടർ പഠനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈയിലാണ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നത്. നിർധന കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന സാവിത്രി കോളേജിലെത്തി ആദ്യ ദിവസം മുതൽ സീനിയർ വിദ്യാർത്ഥികളിൽ നിന്ന് റാഗിംഗ് നേരിട്ടു. ഇതോടെ ഭയന്നു പോയ സാവിത്രിയുടെ മനോനിലയെ ഇത് സാരമായി ബാധിച്ചു. കോളേജിലെത്തി മൂന്നാം ദിനം മുതൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെയായി. ഇനി കോളേജിലേക്ക് പോകേണ്ടെന്ന് തീരുമാനിച്ചു. നന്നായി പഠിച്ചിരുന്ന കുട്ടി വീട്ടിൽ അടച്ചിരിക്കുന്നത് നാട്ടിൽ സംസാരമായെങ്കിലും പരാതിക്കാരില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തില്ല. ഇതിനിടെ പല ആശുപത്രികളിൽ ചികിത്സ തേടി. പലതവണ ആത്മഹത്യക്ക് ശ്രമിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ സ്വയം ചൂഴ്ന്നെടുക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് വലത് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. സാമ്പത്തികമായി പിന്നോക്കമെങ്കിലും അമ്മ എം വി വട്ടിച്ചിയും സഹോദരിമാരും ദീർഘകാലം സാവിത്രിയെ ചികിത്സയ്ക്ക് വിധേയമാക്കി. തിരുവനന്തപുരത്തെ ചിത്തരോഗ ആശുപത്രിയിലായിരുന്നു പത്തു വർഷം. രോഗം ഭേദമായതിനെ തുടർന്ന് രണ്ട് വർഷമായി മഞ്ചേശ്വരത്തെ സ്നേഹാലയത്തിലായിരുന്നു. അവിടെ വെച്ചുള്ള വീഴ്ചയിൽ പരിക്കേറ്റ് ബംഗളൂരുവിലും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലും ചികിത്സയിലായിരുന്നു. മാധ്യമ വാർത്തകളെ തുടർന്ന് രണ്ടായിരത്തി പത്തിൽ സ്വമേധയാ കേസെടുത്ത ഹൈക്കോടതി സാവിത്രിക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കണമെന്ന് കളക്ടർക്കും റാഗിംഗ് തടയാൻ കർശന നടപടിയെടുക്കണമെന്ന് കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ, സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, ഡി ജി പി എന്നിവർക്കും നിർദ്ദേശം നൽകി. ചികിത്സ തിരുവനന്തപുരത്തായതിനാൽ മകളെ കാണാനാവുന്നില്ലെന്ന അമ്മയുടെ സങ്കടം malayalamanorama രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നാണ് മഞ്ചേശ്വരം സ്നേഹാലയത്തിലേക്ക് മാറ്റിയത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.